നമസ്കാരം. league ഇമ്മിണി വലിയൊരു പുരോഗമന പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാര്യം പി എം എ സലാം എന്ന് പറയുന്ന സംഘടനാ സെക്രട്ടറിയുടെ ഒരു വലിയ വാക്കുണ്ട്. അതായത് ഇവിടെ സ്ത്രീ പുരുഷ തുല്യതയുടെ ആവശ്യമൊന്നുമില്ല, സാമൂഹ്യ നീതിയാണ് വേണ്ടത്. അതായത് സ്ത്രീ പുരുഷ സ്ത്രീയും പുരുഷനും തുല്യ പ്രാധാന്യത്തോട് കാണുന്ന ഒരു സമൂഹത്തെ തങ്ങൾക്ക് ആവശ്യമില്ല. പകരം എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ സാമൂഹ്യ നീതി, തുല്യ നീതി ഉറപ്പാക്കുക, നീതി ഉറപ്പാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇത് സ്ത്രീകളെ അനുകൂലിച്ചുകൊണ്ടാണോ അതല്ല പുരുഷന്മാരെ അനുകൂലിച്ചുകൊണ്ടാണോ പറഞ്ഞത് എന്നറിയില്ല. അതിന് ഇത് ലിംഗ, അതായത് ഈ സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം എന്നുള്ള തരത്തിലേക്ക് ചിന്തിക്കുമ്പോൾ അതൊരു കാലഹരണപ്പെട്ട ഒന്നാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു ഒരിക്കലും നടക്കാത്ത അല്ലെങ്കിൽ പ്രായോഗികമല്ലാത്ത മനുഷ്യൻ്റെ യുക്തിക്ക് എതിരായ കാര്യമാണ് സ്ത്രീക്കും പുരുഷനും തുല്യ തുല്യ അവകാശം എന്നുള്ള രീതി. അവരൊരിക്കലും തുല്യരല്ല, ഈക്വൽ അല്ല. ഞാൻ ചിന്തിക്കുന്ന മറ്റൊന്നുമല്ല, ഈ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പുരോഗമനപരമായ കാര്യങ്ങൾ മാത്രം പ്രസംഗിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ സ്ത്രീക്ക് അല്ലെങ്കിൽ പുരോഗതി നമ്മുടെ രാജ്യത്ത് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന മതേതര പാർട്ടി എന്നുള്ള ലേബലൊട്ടിച്ചുകൊണ്ട് വിൽക്കുന്ന ഒന്നാണ് മുസ്ലിം ലീഗ് എന്ന് നമുക്കറിയാം. ഈ ലീഗിലെ പി എം എ സലാമിൻ്റെ ഒരു പ്രശ്നമാണ് ഇവിടെ ഈ പറയുന്ന പോലെ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീക്കും പുരുഷനും തുല്യത വേണ്ട, പകരം തുല്യനീതി മതി. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്ന കാര്യമാണ്. തുല്യനീതി ആവശ്യമാണ്, തുല്യത വേണ്ട. പല കാര്യങ്ങളിലും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്, കാര്യം ശരിയാണ്. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ശരിയാണ്. എന്നാൽ അതിന് അദ്ദേഹം ഉദാഹരിക്കുന്ന ചില കാരണങ്ങൾ കാര്യങ്ങളുണ്ട്. ആ ഉദാഹരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒളിമ്പിക് മത്സരങ്ങളുണ്ടല്ലോ, ഒളിമ്പിക്സ് മത്സരങ്ങൾ. അപ്പോൾ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ പലയിടത്തും സ്ത്രീക്ക് പ്രത്യേകം പുരുഷന് പ്രത്യേകം എന്ന് പറഞ്ഞുകൊണ്ട് മത്സരങ്ങൾ നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ശരിയാണ്, അങ്ങനെ മത്സരങ്ങൾ സ്ത്രീക്ക് വേറെ പുരുഷന് വേറെ എന്ന് പറയുന്ന രീതിയിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ബസ്സിൽ പോലും സ്ത്രീക്ക് പ്രത്യേകം സീറ്റ് അനുവദിച്ചു കൊടുക്കുന്നില്ലേ? ആ ഒരു വേറുകൃത്യം ബസ്സിലുണ്ട്, ഒളിമ്പിക്സ് മത്സരങ്ങളിലുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ സ്ത്രീ പുരുഷ തുല്യത എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് എന്ന ഒരു വിചിത്ര വാദമാണ് സത്യത്തിൽ പി എം എ സലാം ഉന്നയിച്ചിരിക്കുന്നത്. അതാണ് പറഞ്ഞത്, ഇമ്മിണി വലിയ പുരോഗമന പാർട്ടിയാണേ എന്നുറക്കെ വിളിച്ചു പറയേണ്ടി വരും. പിന്നെ കാന്തപുരം പി എ അബൂബക്കർ മുസ്ലിയാരുടെ കാര്യങ്ങളോട് അദ്ദേഹം യോജിക്കുന്നുണ്ട്. കാന്തപുരത്തിന് സ്ത്രീ വിമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതേ അലർജിയാണ്, അതാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ മെക്സവൻ എന്ന് പറയുന്ന ഒരു വ്യായാമ കൂട്ടായ്മ രൂപപ്പെട്ടു വന്നപ്പോൾ കെ പി മോഹൻ അത് അത് എതിർത്തു, അത് വേറൊരു വഴിക്ക്. അതിനുശേഷം അവിടെ കെ പി മോഹൻ എതിർത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം അവിടെ തീവ്രവാദ സംഘങ്ങളായി രൂപം കൊള്ളാനുള്ള സാധ്യതകളാണ് കെ പി മോഹനൻ പറഞ്ഞതെങ്കിൽ അബൂബക്കർ മുസ്ലിയാർ പറയുന്ന അതൊന്നുമല്ല. സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുകൊണ്ടുള്ള വ്യായാമ മുറകൾ നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ മുസ്ലിങ്ങൾക്കിടയിൽ വേണ്ട, അത് തെറ്റാണ്.
സ്ത്രീയും മറ്റൊരു പുരുഷനും ഒരു സ്ത്രീയും കൂടെ എവിടെയെങ്കിലും സ്വകാര്യമായ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു പ്രദേശത്തിരുന്ന് കഴിഞ്ഞാൽ അവിടെ മറ്റെന്തോ ആണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തെറ്റിനെ അല്ലെങ്കിൽ തെറ്റിൽ സം ചെയ്യാതിരിക്കാൻ വേണ്ടി അവരെ നേരായ വഴിക്ക് നടത്തുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ കാന്തപുരത്തിന്റെ ഒരു വിശദീകരണം. അപ്പൊ അതിനെ അനുകൂലിച്ചുകൊണ്ടാണ് പി എം എ സലാം പറയുന്നത്. കാര്യം ഇവിടെ അവർ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഏതൊരു മതപുരോഹിതനെ സംബന്ധിച്ചിടത്തോളം, ഒരു മത നേതാവിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മതത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനങ്ങൾ സ്വതന്ത്രമായി പറയാനുള്ള അവകാശം നമ്മുടെ നാട്ടിലുണ്ട്. അത് ഭരണഘടന കനിഞ്ഞ് അനുവദിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അവകാശം മാത്രമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അപ്പോൾ അങ്ങനെ അവകാശം ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ മേലേക്ക് കയറാൻ ശ്രമിക്കേണ്ട ആരും എന്നാണ് പറഞ്ഞത്. അതായത് കാന്തപുരവുമായിട്ടോ അല്ലെങ്കിൽ സമുദായത്തിലെ തന്നെ മറ്റു വിഭാഗങ്ങളുമായോ തങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പി എം എ സലാമിന്റെ ഈ വിശദീകരണം. അത് മറ്റൊന്നുമല്ല, കാര്യം എന്താണ്, സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സെക്ര സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കാന്തപുരത്തിനെ എതിർത്തു. കാന്തപുരം ഈ സമുദായത്തെ പിന്നോട്ട് നയിക്കുന്ന ഒരാളാണ് എന്നുള്ള തരത്തിലായിരുന്നു ആ എതിർപ്പ് വന്നത്. അപ്പോൾ പിന്തിരിപ്പൻ ആശയങ്ങളുടെ പിന്തുടരുന്നു എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. അപ്പം ഇത്തരത്തിലുള്ള ആശയങ്ങൾ സമുദായത്തെ പിന്നോട്ട് വലിക്കുമെന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്ക് വ്യായാമ മുറകൾ ആവശ്യമാണ്. അതിന് പലരും അദ്ദേഹം ഈ പറയുന്ന മുത്തുക്കോയ തങ്ങളെ അനുകൂലിച്ചുകൊണ്ട് പലരും രംഗത്തേക്ക് എത്തുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന വീർപ്പുമുട്ടുന്ന ഒരു വിഭാഗം ജനങ്ങൾക്ക് അവരുടെ ഈ അസുഖങ്ങൾക്കൊരു പരിഹാരം എന്നുള്ള നിലയിലാണ് ഇത്തരത്തിലുള്ള വ്യായാമ മുറകളിലേക്ക് പോകാം എന്നുള്ള നിർദ്ദേശം വന്നത്. അപ്പോൾ മറ്റൊരു പുരുഷനോടൊപ്പം മുസ്ലിം സ്ത്രീകൾ ചെയ്യാൻ പാടില്ല, എന്ത് കാര്യങ്ങൾ ഈ വ്യായാമ മുറകൾ അനുവർത്തിക്കാൻ പാടില്ല എന്ന് പറയുന്ന മുസ്ലിം സ്ത്രീകളെ ഒന്നടങ്കം പിന്നോട്ടടിക്കുന്ന അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒന്നായി തന്നെയാണ് ഈ പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടി അതിനെ വിലയിരുത്തിയത്. അല്ലെങ്കിൽ അങ്ങനെ അല്ല എന്ന് പറയാൻ തയ്യാറുള്ള ഏതെങ്കിലും ഒരു സ്ത്രീകൾ വരുന്നുണ്ടോ? അന്ന് പറഞ്ഞു നിങ്ങളുടെ സമൂഹത്തിൽ നിന്ന് സമുദായ അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന പുരോഗമന ആശയങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടിയിൽ എത്ര ഏരിയ വനിതകളായ എത്ര ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരുണ്ട് എന്നൊരു ചോദ്യം ഉയർത്തിയിരുന്നു. അപ്പോൾ നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ള ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ കൂടെ മുസ്ലിം ലീഗിലോ അല്ലെങ്കിൽ ഈ കാന്തപുരത്തിനൊപ്പമോ എത്ര വനിതകൾ ഒരു പൊതുപ്രവർത്തന രംഗത്തുണ്ട് എന്ന് ചോദിക്കേണ്ടി വരും. അല്ലെങ്കിൽ മുസ്ലിം വനിതകൾ പൊതുപ്രവർത്തന രംഗത്തുണ്ട്, പക്ഷേ അവരാരും തന്നെ മുസ്ലിം ലീഗിലല്ല, മറിച്ച് അവരൊക്കെ തന്നെ സി പി എമ്മിന്റെ ഭാഗമോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗമോ ഒക്കെയാണ്. നമുക്ക് ഷാനിമോൾ ഉസ്മാനെ അറിയാം. അവരൊക്കെ മുസ്ലിമിൻ ഈ പറയുന്ന മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണെങ്കിലും അവർ പ്രവർത്തിച്ചു വരുന്നത് ഇവിടെ തന്നെയാണ്, അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് നിന്നിട്ട് തന്നെയാണ്. അല്ലാതെ മുസ്ലിം ഈ പറയുന്ന പുരോഗമന ആശയങ്ങൾ വാരി വിതറുന്ന നമ്മുടെ മുസ്ലിം ലീഗിലൊന്നും അല്ല ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മുടന്തൻ ന്യായങ്ങളും ആ, ന്യായങ്ങളുമായി മുന്നോട്ടിറങ്ങുന്ന P M S Salam P M A സലാമിനെ എത്ര ആ, പേർ അനുകൂലിക്കുമെന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ എന്ത് എന്ന് തന്നെയാണെങ്കിലും പി എം എ സലാം മുസ്ലിം ലീഗിൻ്റെ ഒരു വക്താവായി നിന്നുകൊണ്ട് നടത്തിയത് അങ്ങേ അറ്റത്തെ അബദ്ധജടിലമായ കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ നമുക്കത് പറഞ്ഞ് പറയേണ്ടി തന്നെ വരും. ഒരു സമൂഹത്തെ ആകെ അല്ലെങ്കിൽ ഒരു സമുദായത്തെ ആകെ പുരോഗമന ആശയം പറഞ്ഞു നടക്കുന്ന ഒരു പാർട്ടിയാണല്ലോ ലീഗ്. അപ്പോൾ ഒരു സമുദായത്തെ ആകെ എ, പിന്നോട്ടടിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇറങ്ങുന്നത്. ഒരു പക്ഷേ ലീഗ് നേതൃത്വം ഇതിൽ കാര്യക്ഷമമായ ഒരു ഇടപെടൽ നടത്തും എന്ന് പ്രതീക്ഷിക്കാം.